Modi Trump കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ പ്രതീക്ഷിച്ചവർക്ക് തെറ്റിയില്ല. ഇന്ത്യയുമായുള്ള സൗഹൃദം ദൃഢമാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ചത് സ്വന്തം രാജ്യത്തിന്റെ ബ്രഹ്മാസ്ത്രങ്ങളിൽ ഒന്നാണ്. അമേരിക്കയുടെ അത്യാധുനിക യുദ്ധവിമാനം F-35 ഇന്ത്യക്ക് നൽകാൻ ആഗ്രഹമുണ്ടെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള പ്രതിരോധ ആയുധ വ്യാപാരം ശക്തമാക്കാനാണ് ട്രംപും അമേരിക്കയും ഒരുങ്ങുന്നത്. ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന കരാറിൽ ഒപ്പുവെക്കുന്നതോടെ ഇന്ത്യയുടെ സൈനിക കരുത്ത് ഒന്നുകൂടി വർദ്ധിക്കും. അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് F-35. മാരക പ്രഹരശേഷി കൊണ്ട് ലോകം വിറപ്പിച്ച അമേരിക്കയുടെ യുദ്ധവിമാനം. അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ നിർമ്മിച്ചെടുത്ത യുദ്ധവിമാനം. വേഗതയാണ് F-35-നെ ഏറെ കരുത്തുറ്റതാക്കുന്നത്. കണ്ണിമ വെട്ടുന്ന സമയം കൊണ്ട് ശത്രുക്കളുടെ നെറുകയിൽ പ്രഹരം ചൊരിയാൻ F-35-ക്ക് കഴിയും. രൂപഘടനയാണ് ഈ വിമാനത്തെ വേറിട്ടതാക്കുന്നത്. അത്യാധുനിക സെൻസറുകൾ വിമാനത്തിലുണ്ട്. ദീർഘദൂരത്തിലുള്ള ശത്രുക്കളെ കണ്ടെത്തുന്നതിനും പ്രതിരോധം തീർക്കുന്നതിനും ഈ സെൻസറുകൾ സഹായിക്കും. F-35 വിമാനങ്ങൾക്ക് മൂന്ന് വകഭേദങ്ങളാണ് ഉള്ളത്. F-35A ആണ് ഇതിൽ ആദ്യത്തേത്. പരമ്പരാഗത ടേക്ക് ഓഫ് ലാൻഡിംഗ് സംവിധാനമുള്ള വിമാനങ്ങളാണ് ഇത്. ആദ്യകാലങ്ങളിൽ അമേരിക്കൻ വ്യോമസേന വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് ഈ വിമാനങ്ങളായിരുന്നു. 80 മില്യൺ ഡോളറാണ് വിമാന നിർമ്മാണത്തിനുള്ള ചിലവ്.